പുതിയ നിയമത്തിലെ 26-ാമത്തെ പുസ്തകമാണ് യൂദാ എഴുതിയ ലേഖനം. സാർവത്രിക ലേഖനങ്ങളിൽ ഒടുവിലത്തേതും ഈ ലേഖനമാണ്. വിശ്വാസികളുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ ദുരുപദേഷ്ടാക്കന്മാരെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. യൂദാ 4 മുതൽ 6 വരെ. പത്രോസിന്റെ രണ്ടാം ലേഖനത്തിലെ പ്രമേയവും ഇതുതന്നെയാണ്. രണ്ടാം അധ്യായം 1 മുതൽ മൂന്നാം അധ്യായം 3 വരെ. വിശ്വാസത്തിന്റെ പോരാട്ടത്തിൽ വ്യാജോപദേശത്തെ തുറന്നു കാണിക്കുകയും തെറ്റിനെ നിഷേധിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. വ്യാജോപദേഷ്ടാക്കന്മാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിശ്വാസികൾ ഭയപ്പെടേണ്ടതുമില്ല. വിശ്വാസത്താൽ ഉറച്ചും ആത്മാവിൻ്റെ ശക്തിയിൽ പ്രാർത്ഥിച്ചും ദൈവിക സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വർധന പ്രാപിച്ചും സ്വയം സൂക്ഷിച്ച് മുൻപോട്ട് പോകേണ്ടതാണ്. 20, 21 വാക്യങ്ങൾ. സ്വന്ത ജനത്തെ വീഴാതെ വണ്ണം സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള ഏകദൈവത്തിന് സ്തുതി പാടിക്കൊണ്ട് ഈ ചെറുലേഖനം അവസാനിക്കുകയാണ്. 24, 25 വാക്യങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദ എന്ന് ലേഖകൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്. ഒന്നാം വാക്യം. യാക്കോബ് യേശുവിൻ്റെ സഹോദരന്മാരിൽ ഒരാളാണ്. തന്മൂലം യൂദായും യേശുവിൻ്റെ സഹോദരനാണ്. യൂദ എന്ന പേരിൽ യേശുവിന് ഒരു സഹോദരനുണ്ടായിരുന്നതായി സുവിശേഷങ്ങളിൽ മതിയായ തെളിവുകളുമുണ്ട്. മത്തായി 13:55, മർക്കോസ് 6:3. പുതിയ നിയമത്തിൽ പ്രസ്താവിച്ചിട്ടുള്ള മറ്റ് യൂദാമാരിൽ നിന്ന് വ്യത്യസ്തനാണ് ഈ യൂദ. പിതാവിൻ്റെ പേരിനെയല്ല, മറിച്ച് സഹോദരൻ്റെ പേരിനെയാണ് വ്യാവർത്തക ലക്ഷണമായി ഉപയോഗിക്കുന്നത്. അതിന് കാരണം വായനക്കാർക്ക് സുപരിചിതൻ തൻ്റെ സഹോദരനായ യാക്കോബ് എന്നത് തന്നെയാണ്. യൂദ അപ്പോസ്തലനായിരുന്നില്ല. യേശുവിൻ്റെ ഇളയ സഹോദരന്മാരിൽ ഒരുവൻ എന്നതൊഴികെ യൂദയുടെ ജീവിതത്തെക്കുറിച്ച് വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യവുമല്ല. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് മുമ്പ് യൂദ കർത്താവിൽ വിശ്വസിച്ചിരുന്നിട്ടുമില്ല. യോഹന്നാൻ 7-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. പുനരുത്ഥാനശേഷം ക്രിസ്തുവിൽ വിശ്വസിക്കുകയും മാളികമുറിയിൽ മറ്റു ശിഷ്യന്മാരോടൊപ്പം സമ്മേളിക്കുകയും ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി 1:14. പത്രോസിന്റെ രണ്ടാം ലേഖനത്തിലുള്ളതിനേക്കാൾ പ്രബലമായ ബാഹ്യ തെളിവുകൾ യൂദായുടെ ലേഖനത്തിനുണ്ട്. ഹെർമാസ്, പോളികാർപ്പ്, അത്തനഗോറസ്, അന്ത്യോക്യയിലെ തെയോഫിലസ്, തെർത്തുല്യൻ, അലക്സാൻഡ്രിയയിലെ ക്ലെമന്റ്, യൂസീബിയസ് എന്നിവരൊക്കെ യൂദയുടെ ലേഖനത്തെ അംഗീകരിക്കുന്നുമുണ്ട്. ഈ ലേഖനത്തിലെ അപ്പോക്രിഫയിൽ നിന്നുള്ള ഉദ്ധരണി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയവുമാണ്. അലക്സാൻഡ്രിയയിലെ ക്ലെമന്റ്, തെർത്തുല്യൻ, ജെറോം, അഗസ്റ്റിൻ തുടങ്ങിയ സഭാപിതാക്കന്മാർ അപ്പോക്രിഫ പുസ്തകങ്ങളിൽ നിന്നാണ് യൂദ ഉദ്ധരിച്ചതെന്ന് വിശ്വസിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലേഖനം അംഗീകരിക്കുന്നതിന് പലരും വൈമനസ്യവും കാട്ടി. യൂദായിലെ 9-ാം വാക്യം മോശയുടെ സ്വർഗാരോഹണം എന്ന ഗ്രന്ഥത്തിൽ നിന്നും 14ഉം 15ഉം വാക്യങ്ങൾ ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ നിന്നും ഉള്ള ഉദ്ധരണികളാണ്. ആ കാനോനിക ഗ്രന്ഥത്തെ സത്യമെന്ന് അംഗീകരിച്ചുകൊണ്ടല്ല യൂദ ഉദ്ധരിച്ചതും. ഉദ്ധൃത പ്രവചനം ദൈവത്തിൽ നിന്നുള്ളതായി അംഗീകരിച്ചു എന്നു മാത്രം. ഉദ്ധരണിയുടെ സ്വീകാര്യം മൂലഗ്രന്ഥത്തിൻ്റെ സ്വീകാര്യത്തെ വ്യഞ്ജിപ്പിക്കുന്നുമില്ല. ഈ ലേഖനത്തിൻ്റെ രചനാകാലം AD 81 ശേഷമാകാൻ ഇടയുമില്ല. കാരണം ഡൊമീഷ്യൻ റോമൻ ചക്രവർത്തിയായി സിംഹാസനാരോഹണം ചെയ്തത് AD 81. ഹെജസിപ്പസ് എന്ന ചരിത്രകാരൻ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദിൻ്റെ സന്തതികളായി യേശുക്രിസ്തുവിൻ്റെ സഹോദരനായ യൂദയുടെ രണ്ട് ചെറുമക്കളെ ക്രിസ്ത്യാനികളെന്ന് കുറ്റം ചുമത്തി ഡൊമീഷ്യൻ്റെ മുമ്പിൽ ഹാജരാക്കി. അവർ നിരുപദ്രവകാരികളായ കർഷകർ എന്ന് കണ്ടിട്ട് ചക്രവർത്തി അവരെ വെറുതെ വിട്ടു. അപ്പോൾ യൂദ ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ നിശ്ചയമായും രാജസന്നിധിയിൽ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അതിൽ നിന്നും യൂദയുടെ ലേഖനം AD 81 മുമ്പ് എഴുതപ്പെട്ടു എന്നത് വ്യക്തവുമാണ്. പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിന് മുമ്പ് ഇതെഴുതപ്പെട്ടുവെങ്കിൽ AD 64 രചനാകാലം. സാൻ, തീസൻ ആദിയായവരുടെ അഭിപ്രായമനുസരിച്ച് ഏതാണ്ട് AD 75 ഈ ലേഖനത്തിൻ്റെ രചനാകാലം. പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവരാണ് ഈ ലേഖനത്തിൻ്റെ അനുവാചകർ. വാക്യം 1. നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും എന്ന് തുടങ്ങി ഒടുവിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് ഉപദേശിക്കുന്നതിൽ നിന്നും ഇതിൻ്റെ അനുവാചകർ ക്രിസ്ത്യാനികളാണെന്ന് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാം. 20, 21 വാക്യങ്ങൾ. പഴയ നിയമ പുരുഷന്മാരുടെ പരാമർശവും ദൃഷ്ടാന്തങ്ങളും പലസ്തീനു ചുറ്റുമുള്ള യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഇതെഴുതിയതെന്ന് ചിന്തിക്കുവാൻ പഴുത് നൽകുന്നുമുണ്ട്. ഈ ലേഖനം എഴുതിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് ഒരു പ്രബന്ധം എഴുതുവാനാണ് യൂദ ഉദ്യമിച്ചത് എന്ന് മനസ്സിലാകും. പക്ഷേ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ ജ്ഞാനവാദം കാരണമായി അപ്പോസ്തോലിക വിശ്വാസത്തെ ഉറപ്പിക്കുവാൻ വേണ്ടി പ്രതിവാദപരമായി എഴുതുവാൻ യൂദ പ്രേരിതനുമായി. മൂന്നാമത്തെ വാക്യം, ദുരുപദേഷ്ടാക്കന്മാർ ദൈവകൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കുകയും ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് നാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം, 1-2 വാക്യങ്ങൾ വന്ദനമാണ്. 3-4 വാക്യങ്ങൾ ലേഖനത്തിൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തുന്നു. 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വിശ്വാസത്യാഗത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. 8 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ ദുരുപദേഷ്ടാക്കന്മാരും ദുരുപദേശവും എന്നുള്ള ഒരു വിഷയമാണ്. 14 മുതൽ 19 വരെ ദൈവം ദുഷ്ടന്മാരെ ന്യായം വിധിക്കുന്നു എന്നുള്ളതും. 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ ഒരു വിശ്വാസിയുടെ കർത്തവ്യങ്ങളാണ്. 24, 25 വാക്യങ്ങൾ ആശീർവാദവുമാണ്. തിരുവെഴുത്തിൽ, വിശേഷാൽ പുതിയ നിയമത്തിൽ അനേക യൂദാമാരെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. യേശുവിൻ്റെ പിതാമഹൻ ഒരു യൂദയായിരുന്നു. ലൂക്കോസ് 3:30. ഗലീലക്കാരനായ ഒരു യൂദയെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 5:37 വായിക്കുന്നുണ്ട്. മത്തായി 10:4 ഈസ്കരിയോത്ത യൂദയെക്കുറിച്ചും വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:11 തർസോസിലെ ഒരു യൂദയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 15:22 ബർശബാസ് എന്ന യൂദയെക്കുറിച്ചും വായിക്കുന്നു. ലൂക്കോസ് 6:16 അപ്പോസ്തല പ്രവൃത്തി 1:13 യോഹന്നാൻ 14:22 മത്തായി 10:4 യാക്കോബിൻ്റെ മകൻ അഥവാ സഹോദരൻ ഒരു തദ്ദായിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീടാണ് യേശുവിൻ്റെ സഹോദരനായ ഈ യൂദയെക്കുറിച്ച് മത്തായി 13:55 മർക്കോസ് 6:3 നമ്മൾ വായിക്കുന്നത്. ഈ യൂദ ആത്മീകമായിട്ടുള്ള ബന്ധത്തിനും ഈ ലോകബന്ധങ്ങളെക്കാൾ വലിയൊരു സ്ഥാനം കൊടുത്തുകൊണ്ടാണ് താൻ ജീവിച്ചതും താൻ ഈ ലേഖനം എഴുതിയിരിക്കുന്നതും. ഈ ലേഖനത്തിൽ പൊതുവിലുള്ള രക്ഷയെക്കുറിച്ചാണ് പ്രധാനമായിട്ട് പറയുന്നത്. മൂന്നാം വാക്യത്തിൽ അതിൻ്റെ ഒരു ബന്ധം നമ്മൾ കാണുന്നുണ്ട്. രക്ഷയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നിത്യരക്ഷയാണ്. എബ്രായ ലേഖനം 5:9. ഇത് ഇപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോസ്തലനായ പൗലോസാണ് അത് പറഞ്ഞിരിക്കുന്നത്. 2 കൊരിന്ത്യർ 6-ാം അധ്യായം 1-ാം വാക്യത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. യൂദ ഈ ലേഖനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ തന്നെ താൻ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് രക്ഷയോടുള്ള ബന്ധത്തിൽ തന്നെ. We are called, we are sanctified and we are preserved. നാം പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരുമായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നു എന്നാണ്. യൂദ ഈ ലേഖനം എഴുതുവാനുണ്ടായ പ്രധാനപ്പെട്ട 7 സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസത്തിനു വേണ്ടി പോരാടുവാൻ. മൂന്നാം വാക്യം.
2, കർത്തൃത്വം നിഷേധിച്ച് മ്ലേച്ഛ ജീവിതം നയിക്കുന്നവർക്കുള്ള ഒരു താക്കീത്, വാക്യം 4, 8, 16. കർത്തൃത്വം നിന്ദിക്കുന്നവരോട് വ്യക്തമായിട്ട് അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് പറയുകയാണ്. 8, 11, 18 വാക്യങ്ങൾ. സ്വന്തം മോഹങ്ങൾ അനുസരിച്ച് നടക്കുന്നവരോട് യൂദായിക്ക് പറയുവാനുള്ള കാര്യങ്ങൾ 16, 19 വാക്യങ്ങൾ. തങ്ങളുടെ കാര്യസാധ്യം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരോട് 11, 12, 16 വാക്യങ്ങൾ. ഭിന്നതയുണ്ടാക്കുന്നവരോട് 19-ാം വാക്യം. 7, ആവലാതിയും വമ്പും പറയുന്നവരോട് 16-ാമത്തെ വാക്യം. അങ്ങനെ യൂദ ഈ ലേഖനം എഴുതുമ്പോൾ അനേക ദൃഷ്ടാന്തങ്ങൾ താൻ മുന്നോട്ട് കൊണ്ടുവരികയാണ്. താൻ മിസ്രയീമിനെക്കുറിച്ച് പറയുന്നു. അവിശ്വസ്തതയും അവിശ്വാസവുമാണ് യൂദ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. 2, ദൂതന്മാരെ ചൂണ്ടിക്കാണിക്കുന്നു. നിഗളവും അഹംഭാവവും ആ വിഷയം കൊണ്ടുവരുന്നതിന് വേണ്ടി. 3, സോദോമിനെ താൻ കൊണ്ടുവരുന്നു, ജഡമോഹം. 4, മോശയെ താൻ കൊണ്ടുവരുന്നു, കൽപ്പനാ ലംഘനം. 5, കയ്യിനെ താൻ കൊണ്ടുവരുന്നു, പ്രസാദമല്ലാത്ത യാഗം. ബിലെയാമിനെ താൻ കൊണ്ടുവരുന്നു, ദ്രവ്യാഗ്രഹം. ഏഴാമത് താൻ കോരഹിനെ മുന്നോട്ട് കൊണ്ടുവരികയാണ്, മത്സരം. ഇത് ദൈവജനത്തിൽ ഭൂഷണമല്ല എന്ന് ഈ ലേഖനത്തിലൂടെ താൻ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുകയാണ്. ഈ ലേഖനത്തിൽ കേവലം ദൈവജനത്തിൻ്റെ കുറവുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് അതിനെ തിരുത്തുക മാത്രമല്ല, നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് ഒരു വളരെ പ്രത്യാശയുടെ ഒരു ബോധവും ദൈവജനത്തിന് കൊടുക്കുകയാണ്. പുനരാഗമനം അടുത്തിരിക്കുന്നതിനാൽ നാം എന്താണ് ചെയ്യേണ്ടത്? 1, രക്ഷാനിർണയം പ്രാപിക്കുക. 2, വിശുദ്ധ ജീവിതം നയിക്കുക. 3, എല്ലാറ്റിലും സൂക്ഷ്മതയുള്ളവരായിരിക്കുക. 4, വിശ്വാസത്തിലും പ്രത്യാശയിലും നാം നിലനിൽക്കുക. 5, ദീർഘക്ഷമയോടെ ഒരുങ്ങിക്കാത്തിരിക്കുക. 6, നിവർന്ന് തലപൊക്കുക. 7, ഉണർന്ന് പ്രാർത്ഥിക്കുക. 8, നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും നാം ഉറപ്പാക്കുക. 9, തമ്മിൽ തമ്മിൽ ആത്മീക വർധന വരുത്തുക. 10, സുവിശേഷം പ്രചരിപ്പിക്കുക.